Hi hello, welcome to our new video. നമ്മൾ ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. സൈറ്റ് വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കോലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു റീൽ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഫെൻസിങ്ങിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ട് ഇവിടെ ചെയ്തു എന്നുള്ള ഡീറ്റെയിൽസും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിന്നിവിടെ ചെയ്തിട്ടുള്ളത് ഫൈവ് ഫീറ്റ് ഹൈറ്റിലുള്ള ഒരു ഫെൻസിങ് ആണ്. അത് ഏകദേശം ഒരു അറുപത്തിയഞ്ച് എഴുപത് മീറ്ററിനടുത്ത് ഏരിയ വരുന്ന ജസ്റ്റ് ഒരു വീടിൻ്റെ രണ്ട് എൽ ഷേപ്പിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ചെയ്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു രണ്ട് ഡോഗുകളുണ്ട്. അപ്പോൾ അവർ പുറത്തോട്ട് പോകാതിരിക്കാനും അതുപോലെ കോഴി അങ്ങനത്തെ കുറച്ച് അവർക്ക് കൃഷിയായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ഒരു ഫെൻസിങ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്ലയൻറ്റ് നമ്മളുടെ പുറത്താണ്, ഇവിടെ അല്ല, പുള്ളി യു എസിലാണ് ഉള്ളത്. അപ്പോൾ പുള്ളി നമ്മുടെ ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ റീൽസ് കണ്ടിട്ടാണ് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്തിട്ട് വിത്തിൻ വൺ വീക്കിനുള്ളിൽ നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു ദിവസം കൊണ്ട് ഇന്ന് മോർണിംഗ് ഏകദേശം ഒരു എയ്റ്റ് തേർട്ടിക്കാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. ഏകദേശം അറുപത്തഞ്ച് മീറ്ററേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്നത്. അതിലുപരി എന്ന് വെച്ചാൽ കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫെൻസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ചെയിൻ ലിങ്കിൻ്റെ സൈസിലേക്കും കാര്യങ്ങളിലേക്കും പോകാൻ വെച്ചാൽ നിങ്ങൾ കാണുന്നതാണ് ചെയിൻ ലിങ്ക്. ഈ ചെയിൻ ലിങ്കിൽ നമുക്ക് നോർമലി അഞ്ചടി ഹൈറ്റാണ് ഹൈറ്റ് വരുന്നത്. മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പിയും ടാറ്റ വയറോണിൻ്റെ മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജിലുള്ള ചെയിൻ ലിങ്ക് ഒന്നര അടി രണ്ടടി കാല് താഴത്തോട്ട് കുഴിച്ച് മണ്ണിൽ കുഴിച്ച് ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ ചെയിൻ ലിങ്ക് കെട്ടിയത്. രണ്ടര മീറ്റർ ഗ്യാപ്പ് കാല് വെച്ചു. അതുപോലെ തന്നെ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ നമ്മൾ ക്ലൈൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ മൂന്ന് ഗേറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിന് അപ്പുറത്തെ ഒരു പ്രോപ്പർട്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിലേക്ക് പോകാനും കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് മൂന്ന് ഗേറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലയൻറ്റ് വിളിച്ചപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് അവർ എല്ലാവരും പുറത്താണ്, അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ രണ്ട് ഡോഗ്സ് ഉണ്ട്, ഇവർ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ പ്രൊട്ടക്ഷനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് കാഴ്ച വരുന്ന ഭാഗത്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ജി ഐ പൈപ്പോ കാര്യങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനത്തെ നല്ല ജസ്റ്റ് ഒരു ഫെൻസ് ചെയ്തിട്ട് നമ്മളുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തു നിന്നും മറ്റുള്ള ജീവികൾ കയറാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ ഒരു പർപ്പസ് ഉണ്ടായിരുന്നത്. അത് പ്രകാരം നമ്മൾ കോൺക്രീറ്റിൻ്റെ കാല്, കാരണം പ്രത്യേകിച്ച് കാഴ്ചയൊന്നും വരാത്ത ഭാഗമാണ്. ചെയിൻ ലിങ്ക് പിന്നെ നമുക്ക് ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ് സജസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഒരു ആവറേജ് ആയിട്ടുള്ള നമുക്ക് എക്കണോമിക്കൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ചെയിൻ ലിങ്ക് മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് നോയ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഞാനൊന്നും മൈക്ക് ഉപയോഗിച്ചിട്ടില്ല, ഇന്ന് ഓൺ നോയ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ കോഴികളുടെ ശബ്ദവും മറ്റുള്ള നാച്ചുറലായിട്ട് ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും. എന്തായാലും സോറി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു അറുപത്തിയഞ്ച് മീറ്റർ ഫെൻസിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സിമ്പിളായിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് സിമ്പിളായിട്ട് നിങ്ങളടുത്ത് ഷെയർ ചെയ്തു. മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ് അഞ്ചടി ഹൈറ്റിലെ ചെയിൻ ലിങ്ക് കോൺക്രീറ്റ് കാല് വെച്ചിട്ട് രണ്ടര മീറ്റർ ഗ്യാപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി പന്ത്രണ്ട് ഗേജിൻ്റെയും കെട്ടാൻ ഉപയോഗിക്കുന്നതും പതിനാലും പതിനാറ് ഗേജിൻ്റെയും നമ്മൾ നോർമലി ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുന്നേ മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന് പറഞ്ഞ ഭാഗത്തൊരു അഞ്ഞൂറ് മീറ്ററിൻ്റെ വർക്ക് ചെയ്ത വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തിച്ചായിരുന്നു. അതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ പർപ്പസും ഇവിടുത്തെ പർപ്പസും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കും എന്തെങ്കിലും ഫെൻസിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കൊട്ടേഷനും കാര്യങ്ങളെല്ലാം തന്നിട്ട് പറ്റുന്ന നേരത്തെ തന്നെ നമുക്ക് പല ക്ലയൻസും വിളിക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഈ മഴ കാരണം വർക്കേഴ്സിന് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. നമുക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാം. സൈറ്റിൽ വണ്ടി എത്തുന്നത് നമുക്ക് മെറ്റീരിയൽ എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനത്തെ റിക്വയർമെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ Home tech travel എന്ന് പറയുന്ന പേരും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന പേജും ഇൻസ്റ്റയിലും യൂട്യൂബിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ അപ്ഡേഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ക്ലയൻറ്റ് എന്ന് പറയുന്നത് പുള്ളി പുറത്താണ്. നമ്മൾ പുള്ളി നമ്മൾ വിശ്വസിച്ച എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ പക്ക പുള്ളിയായിട്ട് കൊടുത്തിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പുറത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നമ്മൾ പറയുന്ന സമയത്തിനുള്ള കൃത്യമായിട്ടുള്ള വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. എന്നാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.